ദൈവം പൂർണ്ണമായും ബന്ധം വിച്ഛേദിച്ച ഈ നാട് എട്ടെട്ടര കൊല്ലം മുടിച്ചു തുലച്ചതിന്റെ എക്സ്പീരിയൻസിൽ നിന്നും പറയുകയാണെന്ന് കൂട്ടിക്കോളൂ. Senior mandrake, Belgium cutting J D thirty diamond, നീലക്കൊടുവേലി, ചെങ്കനല്, പിച്ചച്ചട്ടി എന്ന് വേണ്ട സൂപ്പർമാന്റെ ജട്ടി വരെ ഇവിടെ ഉണ്ട്. ഈ വിഭവങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തേണ്ടവർ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കടന്നു വരേണ്ടതാണ്. പരിമിത കാല ഓഫറാണ്, അത് മറക്കണ്ട. ആ പിന്നെ ഒരു സ്പെഷ്യൽ ഓഫർ കൂടിയുണ്ട്. ഓട്ട വീണ ചെമ്പുകലം, ഫിലമെന്റ് പോയ ബൾബ്, വാറ് പൊട്ടിയ ചെരുപ്പ്, തുരുമ്പിച്ച തയ്യൽ സൂചി, ഈ തുടങ്ങിയ എന്തെങ്കിലും കേടായ വസ്തുവകകൾ കൈവശമുണ്ടെങ്കിൽ അതെല്ലാം കുറഞ്ഞ നിരക്കിൽ ശരിയാക്കി തരുന്നതായിരിക്കും. നമ്മൾ വരും, നമ്മളെല്ലാം ശരിയാക്കും. നമ്പ് മക്കളെ, നമ്പ്.
We are trying to transform the society into a knowledge-based society. We are trying to transform the economy into a, trans- in a knowledge-based economy.
Yes, yes, but we never try to transfer our illiterate ministry to a knowledge based ministry. ഈ പ്രസംഗിക്കുന്നതിൽ എത്ര വാക്ക് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി കേട്ടിട്ടുണ്ട് എന്നറിഞ്ഞൂടാ. ബാക്കി
This is the best place for ease of doing business with ease of living.
ഇതാണ് രാജീവണ്ണന്റെ ഹൈലൈറ്റ് ഓഫ് the speech എന്ന് വിശേഷിപ്പിക്കാവുന്ന ഭാഗം. ബിസിനസ് ചെയ്യാനും ജീവിക്കാനും മാത്രമല്ല, വാരിക്കെട്ടിക്കൊണ്ട് ഓടാനും സകല സമ്പാദ്യവും കച്ചവടത്തിനായി മുടക്കിയിട്ട് കൊടി നാട്ടി വഴി മുടക്കുന്നവന്മാരുടെ ശല്യം സഹിക്കാതെ ഒരു മുഴം കയറിലോ അരക്കുപ്പി വിഷത്തിലോ ജീവിതം അവസാനിപ്പിക്കാനും ഇത്രേ എളുപ്പമുള്ള ഒരു സ്റ്റേറ്റ് വേറെ ഇല്ല. നമ്മുടെ കിറ്റക്സ് ഒക്കെ അങ്ങോട്ട് ഉദാഹരിച്ച് തകർക്ക് രാജീവണ്ണ, ഇരിക്കുന്നവരൊക്കെ ഞെട്ടി തരിക്കട്ട്.
The quality of air is one of the best in the country. You can move outside without wearing any mask, take a deep breath.
ഇന്ത്യയിൽ ആദ്യമായി കൊറോണ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംസ്ഥാനം എന്ന നിലയിൽ കൂടി ഞങ്ങൾക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനാവും. അണ്ണൻ പറഞ്ഞതുപോലെ ശുദ്ധവായു സംസ്ഥാനത്തൊട്ടാകെ എട്ടുവരി പാതകളാണല്ലോ ഇവിടെ വ്യാപിച്ചു കിടക്കുന്നത്. അതുകൊണ്ട് പിന്നെ വാഹനങ്ങളുടെ പുക വലിച്ചു കയറ്റി യാത്രക്കാര്, അതായത് കാൽനട യാത്രക്കാർക്കുൾപ്പെടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇവിടെ യാതൊരു സാധ്യതയുമില്ല. നല്ല വായു ശ്വസിച്ചെടുക്കാം, അതൊരു പോയിന്റാണ്. പിന്നെ മാലിന്യ സംസ്കരണമൊക്കെ വളരെ കാര്യക്ഷമമായിട്ട് ഇവിടെ നടക്കുന്നത് കൊണ്ട് നമ്മുടെ റോഡ് സൈഡുകളിലൊന്നും ഒരു മിഠായിയുടെ കടലാസ് പോലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ഓടകൾ അതൊക്കെ വളരെ ശാസ്ത്രീയമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് ഡച്ച് സ്റ്റൈലിൽ ഒരു ഡീപ്പ് ബ്രീത്ത് അങ്ങ് എടുക്കണം. ശ്വാസകോശത്തിനകത്ത് ആൽവിയോള വരെ ഇളകും, അത്ര പവറാ. മഴക്കാലത്താണെങ്കിൽ പിന്നെ പറയണ്ട. കേട്ടിട്ടില്ലേ ശുചിത്വ കേരളം, സുന്ദര കേരളം, ആ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരും.
And also we have forty-four rivers. The quality of water is also one of the best in the country.
അതിൽ മുപ്പതും മയ്യത്തായി, ബാക്കിയുള്ളത് അന്ത്യശ്വാസം വലിച്ചുകൊണ്ടിരിക്കുക. എത്രയും പെട്ടെന്ന് ഇവിടെ നിക്ഷേപം നടത്തിയാൽ അതിൽ നിന്ന് അഞ്ചാറ് ലിറ്റർ വെള്ളം എടുക്കാം, പറഞ്ഞില്ലെന്ന് വേണ്ട. ആ പിന്നെ മഴമേഘങ്ങളെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ എത്തിച്ച് പെയ്യിക്കാനുള്ള പ്രത്യേക പരിശീലനം കിട്ടിയിട്ടുള്ള ഒരു വിദഗ്ധൻ കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. ആളെ കുറച്ച് ദിവസമായിട്ട് കാണാനില്ല, നമ്പർ ഇടുമായിരിക്കും.
This is the only Only one place in the world which declared internet access is the basic right of the citizen.
Who, രോഞ്ചാമം. ഒരു പൗരൻ ഏറ്റവും നിർബന്ധമായിട്ട് വേണ്ട ഒരു അടിസ്ഥാന അവകാശമാണല്ലോ ഇന്റർനെറ്റ് കണക്ഷൻ. അണ്ണാ, പാർട്ടിയുടെ സമ്മതത്തോടാണല്ലോ അല്ലേ ഇതൊക്കെ പ്രസംഗിക്കുന്നത്? ഇന്റർനെറ്റിനെ പൊക്കി പൊക്കി അബദ്ധത്തിലേയൊന്നും പൊക്കി പറഞ്ഞേക്കരുത് കേട്ടോ. ഏ പൊക്കരുതേ, മ്യാസ്റ്റർ ശിക്ഷ ഇമ്പോസിഷനിലൊന്നും ഒതുക്കത്തില്ല, അറിയാലോ. വന്നിരിക്കുന്നവരെ എങ്ങനെയെങ്കിലുമൊക്കെ അടിച്ചിടണം, അത് നമ്മുടെ ആവശ്യം. ഉം, പക്ഷെ ആ ആവേശത്തിൽ കൈവിട്ട് പോകാതിരുന്ന അണ്ണന് കൊള്ളാം.
One out of four families are having a car in this state.
അതെ അതെ, സമരം നടത്താൻ വേണ്ടി പണി കഴിപ്പിച്ച റോഡുകളുടെ ഫുട്പാത്തിലൂടെ ഓടിക്കാൻ പാകത്തിൽ പ്രത്യേകം നിർമ്മിച്ച കാറുകൾ, ചെറിയ കാറുകൾ. പരാജയ രാഘവനണ്ണന് ഉപകാരസ്മരണ. ഉം.
The motto is very specific: nature, people, industry.
ഊറ്റൽ, നീറ്റൽ, പൂട്ടൽ, ഖതം.
We are together to attract more investment and create more employment opportunities to our own youth.
ആ അവർ ഓൺ യൂത്തിന് കൊടുത്തു കൊടുത്ത നാടിനെ ഈ പരുവത്തിൽ എത്തിച്ചത് ഇനിയും മതിയായിട്ടില്ല.
This is God's own country, now transformed as a heaven of investment.
പഴയ കേരളം പൊളിച്ചു പണിഞ്ഞപ്പോഴേ ഗോഡ്സ് ഓൺ കൺട്രിയുടെ ആദ്യഘട്ട ട്രാൻസ്ഫർമേഷൻ അവർ പൂർത്തിയാക്കി, ശരിയാക്കി. ഇനി ഈ ഗോഡ് ഇല്ലാത്ത കൺട്രിയെ വ്യവസായങ്ങളുടെ സ്വർഗം ആക്കിയിട്ട് വേണം മാറ്റി വെച്ചിരിക്കുന്ന വിദേശ ടൂറും സുഖചികിത്സകളും ഒക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാൻ. ശേഷം കൊടിനാട്ടൽ, പൂട്ടിക്കൽ, സ്ഥിരം കലാപരിപാടികൾ. ഉദരനിമിത്തം ബഹുകൃത വേഷം.